മാർക്സിസ്റ്റ് പാർട്ടി ശ്രീ പിണറായി അധികാരത്തിൽ വന്നതിന് ശേഷം അവരുടെ തത്വങ്ങളും സംഹിതകളും എല്ലാം മാറി. മന്ത്രിമാരെല്ലാം തന്നെ ഒരുതരം പാവകളങ്ങനെ പോവുക എന്നല്ലാതെ എല്ലാം AKG സെൻറ്ററിൽ വെച്ച് തീരുമാനിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണിപ്പോൾ ഉള്ളത്. മുസ്ലിങ്ങൾ ജയിച്ചു വരുമ്പോൾ മാത്രം ആ ഒരു പിന്നെ കളറ് കൊടുക്കുക. സജി ചെറിയാൻ്റെയൊക്കെ പ്രസ്താവന വളരെ മോശമായി. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരാൾ ചെയ്യേണ്ട പ്രസ്താവന അല്ല അദ്ദേഹം ചെയ്തത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് muslim league എല്ലാ കാലഘട്ടങ്ങളിലും ഭരിക്കുന്ന കക്ഷിയുടെ congress ഇൻ്റെ ആ ഒരു അല്ലെങ്കിൽ UDFൻ്റെ നിലപാടുകളോട് പരമാവധി സമരസപ്പെട്ട് പോകുന്ന ഒരു സ്ഥിതിയാണ്. ഇപ്പോഴത്തെ ഈ ഇലക്ഷൻ്റെ റിസൾട്ട് വെച്ച് നോക്കുമ്പോൾ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടാനുള്ള എല്ലാ അർഹതയുണ്ട് ലീഗിന്. ഞാൻ മനസാ വാച കർമ്മണ വിചാരിക്കാത്ത കാര്യങ്ങളാണ് എനിക്ക് ചാർത്തി തന്നത്. ഇപ്പോൾ പിന്നെ ആദ്യം വന്നത് പച്ച ബോർഡാണ്. പച്ച ബോർഡ് എന്നുള്ളത് ഇവിടെ ഒരു സ്കൂളിൽ പുതിയ കെട്ടിടം ഉണ്ടാക്കിയപ്പോൾ ആ കെട്ടിടത്തിൽ അവിടുത്തെ പിന്നെ അധ്യാപക രക്ഷാകർതൃ സമിതിയോ അല്ലെങ്കിൽ കോൺട്രാക്ടറോ അവിടെ ഒരു പച്ച ബോർഡ് വെച്ചു. മന്ത്രിസഭ വന്ന ഉടനെ ആയിരുന്നത്.
കേരള രാഷ്ട്രീയത്തിലെ സൗമ്യ സാന്നിധ്യം മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവും മുൻ വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുള്ള ശ്രീ PK Abdurabb ഈ ഒരു ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ അതെങ്ങനെയാണെന്ന് ചോദിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് നമ്മൾ അദ്ദേഹത്തോടൊപ്പം ചേരുന്നത്. നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വീണ്ടും കേരളം അടുക്കുകയാണ്. എങ്ങനെയാണ് പൊതു രാഷ്ട്രീയ സാഹചര്യമൊക്കെ തന്നെ അങ്ങ് വിലയിരുത്തുന്നത്?
പൊതു രാഷ്ട്രീയ സാഹചര്യം 100% UDFന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണിപ്പോൾ ഉള്ളത്. അത് കഴിഞ്ഞ ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ട് മാത്രം ഉണ്ടായതല്ല. ഇടതുപക്ഷ ഭരണം 2 വർഷം മുമ്പ് തുടങ്ങിയത് മുതൽ അവരുടെ ഓരോ പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നില്ല. അവരുടെ പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രവർത്തകന്മാർക്ക് വേണ്ടി നേതാക്കന്മാർക്ക് വേണ്ടിയുള്ള ഒരു ഭരണമാണ് അവരിവിടെ കാഴ്ചവെച്ചത്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രശ്നങ്ങളിലും പ്രായോഗികമായ അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യാൻ ഈ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും 4 അസംബ്ലി ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു, 4ലും അവർ പരാജയപ്പെട്ടു. പാർലമെൻറ്റ് ഇലക്ഷൻ നടന്നു, അതിൽ വലിയ പരാജയം അവർക്കുണ്ടായി. അത് കഴിഞ്ഞപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും അവരുടെ ആ തോൽവിയുടെ ആഘാതം വീണ്ടും വർദ്ധിക്കുകയാണ് ചെയ്തത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് അവർ അവരുടെ അജണ്ടകൾ മാറ്റിപ്പിടിക്കാൻ നോക്കുന്നത്. വർഗീയം അല്ലെങ്കിൽ ഫാസിസമൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിനോട് എന്നും സമരസപ്പെട്ട് പോന്നിട്ടുള്ള CPM അതുപോലെ തന്നെ BJPയും ഒക്കെ അത് മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. പക്ഷെ അത് ഈ രാജ്യത്തെ, പ്രത്യേകിച്ച് കേരളത്തിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ സംസ്ഥാനത്തിലെ ജനങ്ങൾ വളരെ പ്രബുദ്ധരാണ്. അവർക്ക് ഏതാണ് തെറ്റ് ഏതാണ് ശരി എന്ന് തിരിച്ചറിയാനുള്ള നല്ല കഴിവുകളുണ്ട്.
ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ CPM നടത്തിയിരുന്ന ന്യൂനപക്ഷ പ്രീണനം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു ഭൂരിപക്ഷ പ്രകടനത്തിനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിനെ ഉൾപ്പെടെ കടന്നാക്രമിക്കുന്നത് അതിനു വേണ്ടിയാണെന്നൊരു ഭാഗത്ത് വലിയ വിമർശനമുണ്ട്. അങ്ങയുടെ അഭിപ്രായം എന്താണ്?
അല്ല, വാസ്തവത്തിൽ അവരതിനു വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിലും അതിൻ്റെ 100% പ്രയോജനം അവർക്കല്ല ലഭിക്കാൻ പോകുന്നത്. അത് ലഭിക്കാൻ പോകുന്നത് BJPക്കും അവരുടെ കൂടെയുള്ള കക്ഷികൾക്കുമാണ്. മാർക്സിസ്റ്റ് പാർട്ടി ഒരു കാലത്തും അങ്ങനെ ആവാൻ പാടില്ല. മാർക്സിസ്റ്റ് പാർട്ടി ശ്രീ പിണറായി അധികാരത്തിൽ വന്നതിന് ശേഷം അവരുടെ തത്വങ്ങളും സംഹിതകളും എല്ലാം മാറി വെറും പ്രായോഗിക രാഷ്ട്രീയത്തിൽ എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ അങ്ങൊരു മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായിരുന്നല്ലോ. വിദ്യാഭ്യാസ വകുപ്പിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? വകുപ്പ് മന്ത്രിയുടെ പ്രകടനത്തെ?
വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ രണ്ട് ടേമായല്ലോ. ആദ്യത്തെ ടേമിൽ ശ്രീ രവീന്ദ്രനാഥൻ ആയിരുന്നു.
അതെ
കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ജലീലും കൂടെ വന്നു.
അതെ
പിന്നെ ഇപ്പോൾ പിന്നെ ശിവൻകുട്ടിയും അതുപോലെ തന്നെ ബിന്ദുവുമാണ്. അപ്പം നമ്മൾ UDF ഗവൺമെൻറ്റുള്ള സമയത്ത് എല്ലാ പൊതുവിദ്യാഭ്യാസത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും എല്ലാം കൂടിയായി ഒരു മന്ത്രിയാണ് ഉണ്ടായിരുന്നത്. അന്ന് മൊത്തം കാര്യങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ ഞാൻ ഒറ്റക്കാണ്.
അതെ
ഇവർ വന്നപ്പോൾ രണ്ട് മന്ത്രിമാർക്ക് ചാർജുകൾ കൊടുത്തു. പക്ഷേ നമ്മളെ ഗവൺമെൻറ് 5 കൊല്ലം ഉണ്ടായിരുന്നതിൻ്റെ കാര്യത്തിൽ നിന്ന് ഒരളവോളം മുന്നോട്ട് പോകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഏത് കാര്യത്തിലാണെങ്കിലും. ഇപ്പോൾ പാഠ്യപദ്ധതി പരിഷ്കരണം 2007 അവസാനിച്ചതിന് ശേഷം പിന്നെ 2011 UDF government വന്നപ്പോഴാണ് സമഗ്രമായ പാഠ്യപദ്ധതി പരിഷ്കരണം നടത്തിയത്. ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള പാഠങ്ങൾ 3 ടേമിലായി കംപ്ലീറ്റ് പരിഷ്കരിച്ചു. മാത്രമല്ല, പരിഷ്കരിച്ചതിനെക്കുറിച്ച് അന്നോ അല്ലെങ്കിൽ അതിന് ശേഷമോ ഈ നിമിഷം വരെയോ ഒരു പരാതിയോ ഒരു വിമർശനമോ ഉന്നയിക്കാൻ ഒരു ആൾക്കും കഴിഞ്ഞിട്ടില്ല. അതേ അവസ്ഥയിൽ 2007 ശ്രീ ബേബി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്ത് വന്നപ്പോൾ ഒരു പുസ്തകത്തിലെ മതമില്ലാത്ത ജീവൻ എന്ന് പറഞ്ഞ ഒരു പുസ്തകത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാഠഭാഗത്തിൻ്റെ പേരിൽ വലിയ വിമർശനങ്ങളുണ്ടായി. അപ്പം അങ്ങനെയുള്ള ഒരു വിമർശനങ്ങൾ വിമർശിക്കാൻ ധാരാളം സ്കോപ്പുകളുള്ളതാണ് പാഠ്യപദ്ധതി പരിഷ്കരണം. പക്ഷേ ഒരു വാക്ക് പോലും ആ പാഠഭാഗത്തിലെ പുസ്തകങ്ങളിലെ ഒരു സെൻറ്റൻസ് പോലും അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് പോലും ശരിയായില്ല എന്ന് പറയാൻ നമ്മുടെ എതിരാളികൾക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ കുറ്റമറ്റ രീതിയിലുള്ള ഒരു പാഠ്യപദ്ധതി പരിഷ്കരണം നടത്തി. അതുപോലെ തന്നെ അധ്യാപകന്മാരുടെ ഒരു വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മൾ വരുമ്പോൾ ഒരുപാട് അധ്യാപകന്മാർ പിന്നെ അംഗീകാരം കിട്ടാതെ ശമ്പളം കിട്ടാതെ നിന്നിരുന്ന ഒരു അവസ്ഥയായിരുന്നു. അത് മറികടക്കാൻ വേണ്ടിയാണ് ഒരു സമഗ്രമായ വിദ്യാഭ്യാസ അധ്യാപക പാക്കേജ് കൊണ്ടുവന്നത്.
ഇവ ഈ രണ്ട് വകുപ്പായിട്ട് ഇതിനെ വിഭജിച്ചിട്ടും പ്രകടനം അത്ര പോരാ എന്നുള്ളതാണ് അങ്ങ് വിലയിരുത്തുന്നത്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. പിന്നെ CPM ഒരു ശൈലിയും അവരുടെ നിലപാടുകളും എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ UDF ഒക്കെ ഭരിക്കുമ്പോൾ തീർച്ചയായും മുഖ്യമന്ത്രിയും മന്ത്രിസഭയും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഓരോ മന്ത്രിക്കും അവരുടേതായ രീതിയിൽ കാര്യങ്ങൾ പഠിക്കാനും അതനുസരിച്ച് ക്യാബിനറ്റിൽ കൊണ്ടുവരാനും ഒക്കെയുള്ള അധികാരങ്ങളും അവകാശങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മന്ത്രിമാരെല്ലാം തന്നെ ഒരുതരം പാവകളിങ്ങനെ പോവുക എന്നല്ലാതെ എല്ലാം AKG സെൻറ്ററിൽ വെച്ച് തീരുമാനിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണിപ്പോൾ ഉള്ളത്.
വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ ശിവൻകുട്ടിയുടെ ഒരു പ്രകടനത്തെ എങ്ങനെ വരുന്നു? ഏറ്റവും ഒടുവിൽ കലോത്സവം സംഘടിപ്പിച്ചതിൽ പ്രതിപക്ഷ നേതാവ് അതിൽ ചില ഇടപെടലുകൾ അദ്ദേഹം നടത്തിയതിലൊക്കെ തന്നെ പരസ്യമായിട്ട് ശിവൻകുട്ടിയെ അഭിനന്ദിക്കുന്നതായിട്ട് നമ്മൾ കണ്ട്. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത് ശിവൻകുട്ടിയുടെ?
അല്ല, ഞാൻ പറയണത് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വകുപ്പിനെ വിമർശിക്കുമ്പോൾ ആ വ്യക്തിയല്ലല്ലോ വിമർശിക്കുന്നത്. വ്യക്തികളെല്ലാവരും നമ്മളെല്ലാവരും വളരെ സൗഹൃദത്തിൽ പോകുന്നവർ. അപ്പോൾ ശിവൻകുട്ടിയാണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ വളരെ നല്ല സുഹൃത്തുക്കളാണ്. ഡോക്ടർ ബിന്ദുവിനെ സംബന്ധിച്ച് എനിക്ക് പരിചയമില്ല, ഞാൻ നിയമസഭയിലുള്ളപ്പോൾ അവരുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ശിവൻകുട്ടിയുടെ പ്രവർത്തനങ്ങളിൽ വരുന്ന കാര്യങ്ങളെയാണ് വിമർശിക്കുന്നത്. ഇപ്പോൾ ഈ സാധാരണഗതിയിലുള്ള കലോത്സവങ്ങളുടെ ഒരു സമ്പ്രദായം എന്താണെന്ന് വിചാരിച്ചാൽ ഉദ്ഘാടനത്തിൽ മുഖ്യമന്ത്രിയായിരിക്കും ചീഫ് ഗസ്റ്റ്, അവസാന ദിവസം പ്രതിപക്ഷ നേതാവായിരിക്കും ചീഫ് ഗസ്റ്റ്. പിന്നെ നമ്മൾ VIPസിനെ വേറെ കൊണ്ടുവരും, ഇപ്പോൾ മോഹൻലാലൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞില്ലേ. പക്ഷേ അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങളിൽ ഇതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തോ ഒരു കാര്യത്തിൽ പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയെ സതീശൻ അഭിനന്ദിച്ചു എന്ന് പറയുന്നത് ആ കാര്യം എന്താണോ അതിന് വസ്തുനിഷ്ഠമായിട്ടുള്ള അല്ലെങ്കിൽ വിഷയാടിസ്ഥാനത്തിലുള്ള ഒരു പിന്നെ അംഗീകാരം അല്ലെങ്കിൽ അതിനുള്ളൊരു പിന്നെ കമൻറ്റാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്.
അങ്ങിപ്പോ തുടർച്ചയായ ജനപ്രതിനിധിയായ വ്യക്തിയാണ്, മന്ത്രിയായ വ്യക്തിയാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചാണെങ്കിലും UDFനെ സംബന്ധിച്ചാണെങ്കിലും വിന്നബിലിറ്റിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നേതാക്കളോട് സംസാരിക്കുമ്പോൾ UDFന്റെ നേതാക്കളൊക്കെ തന്നെ നമ്മളോട് പറയുന്നത്. ഈ ഇവിടെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്, അത് പരമാവധി ഉപയോഗിച്ചുകൊണ്ട് UDF ഭരണം ലഭിക്കാൻ പാകത്തിൽ അനുഭവ സമ്പത്ത് ഉള്ള ആളുകൾ, പരിചയ സമ്പത്തായുള്ള ആളുകൾ ഉൾപ്പെടെ വരണമെന്ന് പറയുന്നുണ്ട്. അങ്ങേക്ക് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു അവസരം ലഭിക്കണമെന്നുള്ളൊരു താല്പര്യമുണ്ടോ? അങ്ങനെ ഒരു അവസരം തന്നാൽ മത്സരിക്കുമോ?
അല്ല, രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ താല്പര്യത്തിലൂടെ രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന ആളുകളാണ്. എൻ്റെ പിതാവിൽ നിന്നാണ് ഞാൻ രാഷ്ട്രീയം പഠിച്ചത്.
തീർച്ചയായും.
അദ്ദേഹം 30 വർഷക്കാലം ഈ മണ്ഡലത്തിൻ്റെ, തിരൂരങ്ങാടി മണ്ഡലത്തിൻ്റെ MLA ആയിരുന്നു. 10-16 വർഷക്കാലം മന്ത്രിയായിരുന്നു.
അതെ.
അങ്ങനെ മരിച്ചു പോയ ആൾ. അപ്പം അതിനുശേഷം ഞാൻ ഈ രംഗത്ത് വന്നപ്പോഴും ഞാനൊരു ഉദ്യോഗസ്ഥനായിരുന്നു നേരത്തെ. ആ ഉദ്യോഗസ്ഥ പദവിയിൽ നിന്ന് മാറി പഞ്ചായത്ത് പ്രസിഡൻ്റായും MLA ആയും മന്ത്രിയായും ഒക്കെ വന്ന ആളാണ്. ഈ പിന്നെ ഒരു ഇതിൽ നിന്ന് മാറി നിന്ന് വേറെ എന്തെങ്കിലും പോകണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. പിന്നെ സീറ്റ് കിട്ടുക അല്ലെങ്കിൽ മത്സരിക്കുക എന്നൊക്കെ പറയുന്നത് പാർട്ടി നേതൃത്വം തീരുമാനിക്കേണ്ടതാണ്. തീരുമാനിക്കുന്നതിനനുസരിച്ച് ചിലപ്പോൾ സ്ഥാനാർത്ഥിയാവും, ചിലപ്പോൾ ആയില്ല എന്ന് വരും. പക്ഷേ അതിൽ പരാതിയൊന്നുമില്ല. അപ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലം MLA അല്ലാതെ തന്നെ നാട്ടിലെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് അതിനു മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്, MLA ആയിട്ടുമൊക്കെ എന്തൊക്കെയാണോ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ചെയ്തുകൊണ്ടിരുന്നത്, അതൊക്കെ ഇപ്പോഴും തുടർന്ന് കൊണ്ടുപോവുകയാണ്. നമ്മൾ MLA Majeed സാഹിബായിരുന്നു 5 കൊല്ലം. അദ്ദേഹത്തിൻ്റെ വിജയത്തിന് വേണ്ടിയും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ വികസന തുടർച്ചയ്ക്ക് വേണ്ടിയൊക്കെ അദ്ദേഹത്തോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ആളാണ്.
പിതാവിനെ സൂചിപ്പിച്ചുകൊണ്ട് ചോദിക്കുന്ന, കേരളത്തിലെ ഉപമുഖ്യമന്ത്രിമാരിൽ ഒരാൾ കൂടിയായിരുന്നല്ലോ അങ്ങയുടെ പിതാവ് അവുക്കാദർ കുട്ടി സാഹിബ്. സ്വാഭാവികമായിട്ടും ഒരു പുതിയ വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അടുക്കുമ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ പ്രകടനം ഉൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ മന്ത്രിമാരാണെങ്കിലും പ്രധാനപ്പെട്ട പദവി ഉൾപ്പെടെ നൽകുന്നതിൽ മുസ്ലിം ലീഗിന് അതിനുള്ള അർഹതയുണ്ടെന്ന ചർച്ചയും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ലീഗിനൊരു ഉപമുഖ്യമന്ത്രി അല്ലെങ്കിൽ ആ രീതിയിലുള്ള പദവികളൊക്കെ കൊടുക്കുന്നതിനെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്? ലീഗിൻ്റെ ഒരു അതിനുള്ളൊരു അർഹതയെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അല്ല, അതെന്താണെന്ന് വിചാരിച്ചാൽ കേരളത്തിൽ പിന്നെ 3 തവണയാണ് ഉപമുഖ്യമന്ത്രിമാരുണ്ടായിട്ടുള്ളത്. അതെ, ആദ്യം വന്നത് ശ്രീ ആർ ശങ്കർ മന്ത്രിയാകുന്ന സമയത്താണത്. അപ്പോൾ അന്നെന്താ വെച്ചാൽ പട്ടണനാണപ്പിള്ളയായിരുന്നു തോന്നുന്നു. പട്ടണനാണപ്പിള്ളയും പുള്ളിയും കൂടി ആയപ്പോൾ അദ്ദേഹത്തിന് അന്ന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നു, CH മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോൾ അതിൽ ഒരാൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തപ്പോൾ CHന് അന്ന് ഉപമുഖ്യമന്ത്രി സ്ഥാനം ലഭിച്ചു. അതും കഴിഞ്ഞ് അവസാനം 83-ലെ തെരഞ്ഞെടുപ്പിൽ CH അവസാനമായി മത്സരിച്ചപ്പോൾ, ഫാദറും CHൊക്കെ അവസാനമായി മത്സരിച്ചത് 83-ലെ 82-ലെ ഇലക്ഷനിലാണ്. അപ്പോൾ അതിൽ CH ഉപമുഖ്യമന്ത്രിയായി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിച്ചു. അപ്പോൾ ഫാദർ അന്ന് ആ 82-ലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിച്ച ആളായിരുന്നു. ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നേതാക്കന്മാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് അദ്ദേഹം മത്സരിക്കേണ്ടി വന്നു. പക്ഷേ മത്സരിക്കുമ്പോഴും അദ്ദേഹം വെച്ച ഒരു കണ്ടീഷന്, ഞാൻ മത്സരിക്കാം, നമ്മളെ ഭരണം വന്നോട്ടെ, പക്ഷെ ഞാൻ മന്ത്രിയാവാനില്ല എന്ന് പറഞ്ഞു. ഞാൻ MLA ആയിട്ടിരുന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം MLA ആയിട്ടിരിക്കുകയാണ് ചെയ്തത്. പക്ഷേ CH മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഉപമുഖ്യമന്ത്രി സ്ഥാനം കിട്ടണമെങ്കിൽ ഒരു സീനിയർ മോസ്റ്റ് ആൾ തന്നെ വേണം എന്നുള്ള ഇത് വന്നപ്പോഴാണ് നിർബന്ധിതമായി ആ ഫാദർ ആ സ്ഥാനം ഏറ്റെടുക്കേണ്ടി വന്നത്. അങ്ങനെയാണത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളിപ്പോൾ ആദ്യമായി ഇതൊക്കെ സെലക്ഷൻ നടക്കുന്നതിന് മുമ്പ് തന്നെ പ്രെഡിക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമല്ല. സീറ്റുകൾ എങ്ങനെയൊക്കെ വരുന്നു, എത്ര ഭൂരിപക്ഷം കിട്ടുന്നു, അതിനൊക്കെ അനുസരിച്ച് ഇപ്പോൾ UDFിലെ രണ്ടാമത്തെ കക്ഷിയാണ് muslim league. മുസ്ലിം ലീഗിൻ്റെ തെരഞ്ഞെടുപ്പിലെ പ്രകടനവും ബാക്കിയുള്ള നേതാക്കന്മാരാരൊക്കെയാണോ എന്നൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് UDF ഒറ്റക്കെട്ടായിട്ട് തീരുമാനം എടുക്കുമ്പോഴാണ് ഇത് വരിക. അല്ലാതെ എന്തെങ്കിലും ഒരു വിലപേശലിൻ്റെ കാര്യം അതിൽ
അല്ല, വിലപേശലല്ല, മുസ്ലിം ലീഗിന്റെ നിലവിലെ പ്രകടനമൊക്കെ വെച്ച് നോക്കുമ്പോൾ മുസ്ലിം ലീഗിന് അർഹതയുണ്ടെന്ന രീതിയിൽ ചർച്ചകൾ വരുന്നുണ്ട്. അങ്ങ് എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്? ശേഷം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ മലപ്പുറത്തൊക്കെ അത്രയധികം ഡോമിനേറ്റഡ് ആയിട്ടുള്ള വിജയങ്ങളാണ്. ജില്ലാ പഞ്ചായത്തിൽ പ്രതിപക്ഷം പോലും ഇല്ലാതെ മുസ്ലിം ലീഗ് അത്രയധികം നേട്ടം കൊയ്യുന്നു. നിയമസഭയിലും അത് തുടരും എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിലയിരുത്തുന്നത്.
അതെ, അതിപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ തന്നെ 16 മണ്ഡലങ്ങളുള്ളതിൽ 16 ഈ മുനിസിപ്പൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ എക്കാലം അത്രയും ഇല്ലാത്ത രീതിയിൽ തെക്കൻ ജില്ലകളിൽ തെക്കൻ ജില്ലകളിൽ പല സ്ഥലങ്ങളിലും ലീഗിന് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ മെമ്പർമാരുള്ള പിന്നെ ഭാരവാഹികളുള്ള ചെയർപേഴ്സൺമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഒക്കെയുള്ള ധാരാളം. അപ്പോൾ ഇപ്പോൾ ലീഗ് ഒരു ഒന്നോ രണ്ടോ ജില്ലയിൽ ഒതുങ്ങി നിൽക്കുന്നുവെന്ന് പറയാൻ കഴിയില്ല. സംസ്ഥാനത്ത് ഒട്ടാകെ തന്നെ വടക്കൻ ജില്ലകൾ നോക്കുകയാണെങ്കിൽ അവിടെയും ആ രീതിയിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സീറ്റ് മത്സരിക്കാൻ ലഭിച്ച് കൂടുതൽ സീറ്റുകൾ ജയിച്ചു വരുമ്പോൾ തീർച്ചയായും അതിനനുസരിച്ചുള്ള പിന്നെ കാര്യങ്ങൾ വേണ്ടി വരും. അതിപ്പോൾ ആരും നമ്മളൊരു വാശി പിടിച്ച് വാങ്ങേണ്ട കാര്യമല്ല. അത് അർഹതക്കുള്ള അംഗീകാരം UDF-ലാണെങ്കിലും ഏത് മുന്നണിയിലാണെങ്കിലും അത് അതിൻ്റെ മുന്നണിയിലുള്ള മറ്റ് ഘടകകക്ഷികൾ നേതാക്കന്മാരും അത് ആലോചിക്കുമല്ലോ.
ഉപമുഖ്യമന്ത്രി അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നുണ്ട്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് കഴിഞ്ഞ ദിവസം ഇതുപോലൊരു അഭിമുഖത്തിൽ പറയുന്നുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ അങ്ങുൾപ്പെടെ മന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ഉമ്മൻചാണ്ടി ഇങ്ങോട്ട് ചോദിച്ചിരുന്നു ഉപമുഖ്യമന്ത്രി സ്ഥാനം. പക്ഷെ അതെ അതെ
അത് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഞാനും കണ്ടു. അപ്പം അദ്ദേഹം അത് വേണ്ടാന്ന് പറഞ്ഞു എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞത്.
പറയുന്നത് സ്വാഭാവികമായിട്ടും ലീഗിന് അർഹതപ്പെട്ടത് പല ഘട്ടങ്ങളായിട്ട് ഇങ്ങോട്ടേക്ക് എത്താറുണ്ട്.
അതെ,
പക്ഷെ പല സാഹചര്യങ്ങളും കണക്കിലെടുത്താണല്ലോ ലീഗ് അത്തരം തീരുമാനമെടുക്കാറ്.
അതെ അതെ അതെ. പക്ഷെ അതിലൊരു വലിയ നമ്മളെ ഈ നാട്ടിലെ ഒരു പോളറൈസേഷൻ വാസ്തവത്തിൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ പിന്നെ അണികളെന്ന് പറയുമ്പോൾ നല്ലൊരു ശതമാനം മുസ്ലിംസ് ആയിരിക്കും. അതേ അവസരത്തിൽ പിന്നോക്ക ജാതിക്കാരും മറ്റുള്ള ആളുകളൊക്കെ ആ സംഘടനയിലുണ്ട്.
അതെ,
അവരൊക്കെ തിരഞ്ഞെടുപ്പൊക്കെ വന്നിട്ടുമുണ്ട്. ഇപ്പോൾ മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത് ഒരു AP ഉണ്ണികൃഷ്ണൻ്റെ മകളാണ്. അതുപോലെ പല സ്ഥലത്തുമുണ്ട്. അപ്പോൾ അത് മുസ്ലിങ്ങൾ ജയിച്ചു വരുമ്പോൾ മാത്രം ആ ഒരു പിന്നെ കളറ് കൊടുക്കുക. സജി ചെറിയാൻ്റെയൊക്കെ പ്രസ്താവന വളരെ മോശമായി. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരാൾ ചെയ്യേണ്ട പ്രസ്താവന അല്ല അദ്ദേഹം ചെയ്തത്. അദ്ദേഹവും KK ബാലനും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പിണറായിയെ സുഖിപ്പിക്കാൻ എന്ത് ചെയ്യണം, അതിനു വേണ്ടിയുള്ള
അതായത് UDF വിജയിച്ചാൽ ആഭ്യന്തരം കൈകാര്യം ചെയ്യുക ജമാഅത്ത് ഇസ്ലാമിയാണെന്നാണ് AK ബാലൻ പറയുന്നത്. saji cherian മലപ്പുറത്ത് നിന്ന് ഉൾപ്പെടെ ജയിച്ച ആളുകളുടെ പേര് നോക്കിയാൽ മതി എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്.
തന്നെയല്ലേ. muslim league എന്ന് പറയുന്ന പാർട്ടിയിലെ ഭൂരിപക്ഷം ആളുകളും മുസ്ലിങ്ങളാണ്. അവർ മത്സരിക്കുമ്പോൾ ആ പേര് മാറ്റാൻ കഴിയുമോ? പേര് മാറ്റാൻ കഴിയില്ലല്ലോ. എന്തിനാണ് അതിനോട് മാത്രം ഒരു അവേർഷൻ? എന്തിനാണ്? മറ്റും എല്ലാ മതക്കാരും കേരളത്തെ സംബന്ധിച്ച് വളരെയേറെ നമ്മുടെ രാജ്യത്ത് തന്നെ മതസൗഹാർദ്ദത്തിലും പിന്നെ പരസ്പര സ്നേഹത്തിലും ഒക്കെ കഴിയുന്ന ജനവിഭാഗങ്ങളാണ് ഇവിടെ. പണ്ട് മുതലേ അങ്ങനെയാണ്. ഇവിടെ ഒരു ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോളറൈസേഷൻ ഇല്ല. അത് ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ ഈ സമീപകാലത്ത് മാർക്സിസ്റ്റ് പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് പിന്നെ ഒരു വടി കൊടുക്കാൻ വേണ്ടിയാണ് മറ്റേ വെള്ളാപ്പള്ളി നടേശനെ കാറ് കയറ്റി കൊണ്ടുപോകുന്നതും അയാളെ കൊണ്ട് പറയിപ്പിക്കുന്നത്. എനിക്ക് പറയാൻ കഴിയാത്തത് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുക, തൻ്റെ വായിലൂടെ വരേണ്ടത് വേറെ ആളുടെ വായിലൂടെ വരുത്തുക എന്നുള്ളതാണ്.
വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകളൊക്കെ തന്നെ അത് കേവലം യാദൃശ്ചികമാണെന്ന് തോന്നാൻ കഴിയും.
യാദൃശ്ചികമാണെന്ന് തോന്നാൻ കഴിയില്ല. പക്ഷേ അതിൽ വളരെ ഗൂഢമായ ലക്ഷ്യങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ഏതെങ്കിലും ചെറിയ വിഭാഗത്തിനെങ്കിലും വളർത്തിയെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു തോന്നൽ അദ്ദേഹത്തിനുണ്ട്.
അപ്പൊ യഥാർത്ഥത്തിൽ അവർ ഇതേ രാഷ്ട്രീയം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചെങ്കിലും പക്ഷെ അത് പരാജയപ്പെട്ടില്ല, വലിയ പരാജയം ഉണ്ടായില്ലേ?
പെട്ടു. അതെ, അല്ല, അത് ഇതാണ് കാരണം. കാരണം വിദ്യാഭ്യാസമില്ലാത്ത ആളുകൾക്ക് പോലും കേരളത്തിൻ്റെ ആ ഒരു പിന്നെ മതേതര സ്വഭാവത്തെക്കുറിച്ച് വളരെ ബോധവാന്മാരായിട്ടുള്ള ആളുകളാണ്. ആരും തമ്മിൽ അങ്ങനെ ഒരു മതപരമായ കാര്യത്തിന് വേണ്ടി ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാകാം, അതിപ്പോൾ കൊലപാതകങ്ങളും ബാക്കിയുള്ളതൊക്കെ എല്ലാ പാർട്ടികളും തമ്മിൽ നടക്കാറുണ്ട്.
അതെ,
അതല്ലാതെ ഒരു സൗഹൃദ അന്തരീക്ഷം, തൊട്ടടുത്ത വീടുകളാണെങ്കിൽ പോലും വളരെയേറെ ഐക്യത്തിലും സ്നേഹത്തിലും.
ഈ രീതിയിലുള്ള പ്രചാരണം CPM ഒരു ഭാഗം നടത്തുന്നതുകൊണ്ട് ചോദിക്കുന്നതാണ്. ഇപ്പം മുൻപ് UDFന്റെ മന്ത്രിസഭയുണ്ടായിരുന്ന സമയത്ത് അഞ്ചാം മന്ത്രി വിവാദമൊക്കെ തന്നെ നമുക്കറിയാം. ഇതേ സ്വഭാവത്തിലുള്ളൊരു വിവാദമായിരുന്നു അത്. ലീഗിന് അർഹതപ്പെട്ടത് ചോദിക്കുന്ന ഘട്ടത്തിൽ അതിനാ രീതിയിൽ മാറ്റിയെടുത്തുകൊണ്ടൊരു വിവാദം ഉണ്ടാക്കാൻ ഒരു കേന്ദ്രം ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ലീഗ് ചോദിക്കാൻ പോലും മടിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ടോ?
അല്ല, അത് അങ്ങനെയല്ല. അത് അന്ന് 5 മന്ത്രിസ്ഥാനം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ ആദ്യം ഉണ്ടായിരുന്നു. പക്ഷേ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് 4 ആളതേ അന്ന് ആയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ പിന്നീട് നടത്തി അത് ലഭിക്കുകയും ചെയ്തു, അത്രയേ ഉള്ളൂ. അതിൽ വേറെ വല്ല ഇതൊന്നുമില്ല അങ്ങോട്ട്.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഉപമുഖ്യമന്ത്രി എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായിട്ടൊരു മുന്നണിയിൽ നിന്നൊരു ഉപമുഖ്യമന്ത്രി ഉണ്ടാവും. മുൻപത്തെ ഉപമുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒരു തിരുത്തൽ പോലെ പ്രവർത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പദവി കൂടിയായത് മാറുന്നുണ്ടല്ലോ. സ്വാഭാവികമായിട്ട് മുന്നണിയിൽ തന്നെ പ്രതിപക്ഷ സ്വഭാവത്തിൽ പ്രവർത്തിക്കേണ്ട പല ഘട്ടങ്ങളിൽ congress ഇന് അത് സാധിക്കാതെ പോകുമ്പോൾ ലീഗ് പ്രവർത്തിക്കുന്നുണ്ടെന്ന രീതിയിലുള്ള വിലയിരുത്തലൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അതൊരു സർക്കാരായി മാറുമ്പോൾ ഈ ഒരു പദവിയൊക്കെ തന്നെ ലഭിക്കുമ്പോൾ അതിനൊരു പ്രാധാന്യവും കൂടുമല്ലോ സ്വാഭാവികം.
അല്ല, പദവിക്ക് അതിനനുസരിച്ചുള്ള പ്രാധാന്യം ഉണ്ടാവും. ക്യാബിനറ്റിലെ നമ്പർ 2 എന്നുള്ള നിലക്കുള്ള പ്രാധാന്യം ഉണ്ടാവും. പക്ഷേ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് muslim league എല്ലാ കാലഘട്ടങ്ങളിലും ഭരിക്കുന്ന കക്ഷിയുടെ congress ഇൻ്റെ ആ ഒരു നില അല്ലെങ്കിൽ UDFൻ്റെ നിലപാടുകളോട് പരമാവധി സമരസപ്പെട്ട് പോകുന്ന ഒരു സ്ഥിതിയാണ്. ഒരു എന്തെങ്കിലും ഒരു ആർഗ്യുമെൻറ്റിനോ അല്ലെങ്കിൽ വേറെ ഒരു ഇതിനൊന്നും ലീഗ് പോകാറില്ല. ലീഗ് എപ്പോഴും ആ ഒരു അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ലീഗിൻ്റെ നേതാക്കന്മാരെ ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ ആണെങ്കിൽ ഇതിന് മുമ്പ് നേരത്തെ ഉണ്ടായിരുന്ന നേതാക്കന്മാരുള്ള സമയത്തും അവരാണ് മറ്റ് പാർട്ടികളുമായി, മുന്നണിയിലുള്ള മറ്റ് പാർട്ടികളുമായുള്ള സ്വാരസ്യങ്ങൾ തീർക്കാൻ, അതുമാതിരി മറ്റ് നമുക്ക് എതിരാളികളായിട്ടുള്ള പാർട്ടികളിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ കൊണ്ടുവരാനും ഒക്കെ ശ്രമിച്ചൊരു പാർട്ടിയാണ് muslim league. അപ്പോൾ ആ ഒരു ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്താൻ ഏതറ്റം വരെയും പോകാൻ ഉത്സാഹം കാണിക്കുന്ന.
27 സീറ്റിലാണ് കേരളത്തിൽ കഴിഞ്ഞ തവണ muslim league മത്സരിക്കുന്നത്. ഇത്തവണ സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാനുള്ള അർഹത മുസ്ലിം ലീഗിനെ സംബന്ധിച്ചുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിൽ അങ്ങയുടെ ഒരു അഭിപ്രായം എന്താണ്?
അല്ല, തീർച്ചയായും അത് ഇപ്പോഴത്തെ ഈ ഇലക്ഷൻ്റെ റിസൾട്ട് വെച്ച് നോക്കുമ്പോൾ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടാനുള്ള എല്ലാ അർഹതയുണ്ട് ലീഗിന്. മാത്രമല്ല, ധാരാളം ചെറുപ്പക്കാർ, പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ധാരാളം ചെറുപ്പക്കാർ ഇപ്പോൾ പിന്നെ പാർട്ടി രംഗത്ത് യൂത്ത് ലീഗിലാണെങ്കിലും ലീഗിലാണെങ്കിലും ഒക്കെ
അത് എവിടെയാണ്? കേരളത്തിൽ വടക്കൻ കേരളത്തിലാണോ അല്ലെങ്കിൽ മധ്യ കേരളത്തിലാണോ?
എല്ലാ സ്ഥലത്തുമുണ്ട്, എല്ലാ സ്ഥലത്തും.
എവിടെ, ഏത്
അല്ല, മലബാറിലായിരിക്കും കൂടുതൽ വരിക. പക്ഷേ എന്നിരുന്നാലും അല്ലാത്ത സ്ഥലങ്ങളിലും പിന്നെ മത്സരിക്കാൻ ആഗ്രഹമുള്ള, മത്സരിപ്പിക്കാൻ പാർട്ടിക്കും താല്പര്യമുള്ള ധാരാളം ആളുകളുണ്ടാവും. അതെങ്ങനെ ചൂസ് ചെയ്യുന്നു എന്നുള്ളത് വേറെ കാര്യം.
അതോടൊപ്പം തന്നെ സാദിഖലി തങ്ങൾ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യുവാക്കൾക്ക് പ്രാതിനിധ്യം ഉണ്ടാകും, സ്ത്രീകൾക്ക് പ്രാതിനിധ്യം ഉണ്ടാകും. അദ്ദേഹം വീണ്ടും ആവർത്തിച്ചത് പറയുന്നുണ്ട്.
അല്ല, അതിനുള്ള സാധ്യതയുണ്ട്. അത് എങ്ങനെയൊക്കെയാണ് പാർട്ടി അത് പിന്നെ ടോട്ടൽ എത്ര സീറ്റ് കിട്ടുന്നു, ഏതൊക്കെ സീറ്റിൽ പിന്നെ വനിതകൾക്ക് കൊടുക്കണം അല്ലെങ്കിൽ യൂത്ത് ലീഗിന് കൊടുക്കണം എന്നുള്ളതൊക്കെ ഇലക്ഷൻ്റെ ട്രെൻഡിനനുസരിച്ച് അതിനനുസരിച്ച് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. നമുക്കൊന്നും ആദ്യം തന്നെ മുൻകൂട്ടി ഇന്ന ആളവിടെ ഇന്ന ആളവിടെ പറയാൻ കഴിയില്ലല്ലോ. ഓരോ മണ്ഡലത്തിൻ്റെയും സ്ഥിതി കണക്കുകൾ നോക്കിയിട്ട് വിജയസാധ്യത നോക്കിയിട്ട്, കാരണം പൊതുവേ താങ്കൾ തന്നെ പലപ്പോഴും പറയാറുള്ളത് വിജയസാധ്യത നോക്കിയിട്ട് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതാണ്. അപ്പോൾ ആ വിജയസാധ്യതയും കൂടി അതാണ് ഏറ്റവും മുഖ്യ ഘടകം. ഇപ്പോൾ പിന്നെ ഒരു വനിത അല്ലാത്ത സ്ഥാനാർത്ഥി മത്സരിച്ചാലാണ് ആ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയുകയെന്നുണ്ടെങ്കിൽ അവിടെ വനിതനെ നിർത്തുന്നതിൽ അർത്ഥമില്ലല്ലോ. അതേ അവസരത്തിൽ വേറെ അങ്ങനെ സ്കോപ്പുള്ള മണ്ഡലങ്ങളിൽ അവരെ പരിഗണിക്കുക. അതേമാതിരി യൂത്ത് ലീഗിനെ പരിഗണിക്കാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ അവരെ പരിഗണിക്കുക. അങ്ങനെ ഏത് ഇലക്ഷൻ വരുമ്പോഴും നമുക്കറിയാലോ സ്ഥാനാർത്ഥി നിർണയവും സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കലൊക്കെ എപ്പോഴും ഒരു ഭാഗത്തല്ലെങ്കിൽ ഒരു ഭാഗത്ത് അസ്വാരസ്യങ്ങളുണ്ടാവും. അത് ഏത് പാർട്ടിയിലും ഉണ്ടാവും, അത് ലീഗിലും ഉണ്ടാവും. അത് പക്ഷേ അതൊക്കെ ലീഗിലത്തത് അങ്ങനെ ഒരു വലിയ തോതിൽ പിന്നെ ഒച്ചപ്പാടില്ലാത്ത രീതിയിൽ.
ലീഗിന്റെ ഒരു വളർച്ച പരിശോധിക്കുമ്പോൾ അപ്രമാദിത്വം കൂടുകയാണ്, അല്ലെങ്കിൽ ലീഗിന്റെ വളർച്ച മുന്നോട്ടാണെന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. CPM സംബന്ധിച്ച് ഇപ്പോഴും ജില്ലയിൽ പലയിടങ്ങളിലും സ്വതന്ത്രരെ പരീക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് CPM ഇപ്പോൾ ഉള്ളത്. അതിൽ നിന്ന് മാറ്റം വരാതിരിക്കാൻ കാരണം ലീഗ് ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു ഭീഷണി തന്നെയായിരിക്കും.
അല്ല, അത് ശരിയാണ്. കാരണം ഇപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് തന്നെ ഓരോ സ്ഥലത്തും CPM നിർത്തിയ സ്ഥാനാർത്ഥികളെ പരിശോധിക്കുമ്പോൾ അവരുടെ ചിഹ്നത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥികൾ വളരെ കുറവാണ്. ബാക്കിയൊക്കെ പരപ്പനങ്ങാടി അടക്കം എൻ്റെ നാട്ടിലടക്കം ഇവിടെ പിന്നെ ഇടതുപക്ഷത്തിൻ്റെ ഇതിൽ മത്സരിച്ചിട്ടുള്ളവർ അധികവും കപ്പും സോസറും അതുപോലെ തന്നെ സൈക്കിളും റേഡിയോവും ടെലിഫോണും ഒക്കെ ആയിട്ടാണ് മത്സരിച്ചത്. സ്വന്തം ചിഹ്നത്തിൽ മത്സരിച്ച വളരെ കുറച്ച് സ്ഥാനാർത്ഥി. അത് മറ്റുള്ളവരുടെ വോട്ട് കൂടി തട്ടാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരടവാണ്. CPM എന്ന് പറയുമ്പോൾ വോട്ട് കിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഇങ്ങനെ ആവാമെന്ന് വിചാരിച്ചത്. പക്ഷേ അവിടെയും അവർക്ക് വിജയം കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം ജനങ്ങളത് മനസ്സിലാക്കി, ചിഹ്നം മാറിയതുകൊണ്ട് ആൾ മാറുന്നില്ല എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ടാണ് അവർക്ക് ആ വോട്ട് കൊടുക്കാതിരുന്നത്.
വിദ്യാഭ്യാസ വകുപ്പിനെ കുറിച്ച് അങ്ങയുടെ കൃത്യമായിട്ടുള്ള നിരീക്ഷണം അങ്ങ് പങ്കുവച്ചു. അങ്ങ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്ത് പറഞ്ഞിരുന്ന പല വിവാദങ്ങൾ അങ്ങേ പരിഹസിച്ചുകൊണ്ട് ഉൾപ്പെടെ പറഞ്ഞിരുന്നത് സ്കൂളുകളിലെ നിറം ഉൾപ്പെടെ പച്ച നിറത്തിലാക്കി എന്ന രീതിയിലുള്ള പരിഹാസങ്ങൾ ഉൾപ്പെടെയാണ് ഉണ്ടായിരുന്നത്. അതിനൊരു പക്ഷേ അങ്ങ് മന്ത്രി എന്ന നിലയിൽ ഡയറക്റ്റ് മറുപടി കൊടുക്കാൻ അന്ന് തയ്യാറായിരുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ വിലയിരുത്തുമ്പോൾ എന്താണ് അതിലൊക്കെ പറയുന്നത്?
ഞാൻ അത്തരം കാര്യങ്ങൾ ഞാൻ അവഗണിക്കുകയാണ് ചെയ്തത്. കാരണം എന്താ വെച്ചാൽ ഞാൻ മനസ്സാ വാച കർമ്മണ വിചാരിക്കാത്ത കാര്യങ്ങളാണ് എനിക്ക് ചാർത്തി തന്നത്.
ഇപ്പോൾ പിന്നെ ആദ്യം വന്നത് പച്ച ബോർഡാണ്. പച്ച ബോർഡ് എന്നുള്ളത് ഇവിടെ ഒരു സ്കൂളിൽ പുതിയ കെട്ടിടം ഉണ്ടാക്കിയപ്പോൾ ആ കെട്ടിടത്തിൽ അവിടുത്തെ പിന്നെ അധ്യാപക രക്ഷാകർതൃ സമിതിയോ അല്ലെങ്കിൽ കോൺട്രാക്ടറോ അവിടെ ഒരു പച്ച ബോർഡ് വെച്ചു. മന്ത്രിസഭ വന്ന ഉടനെ ആയിരുന്നത്. അപ്പോൾ ആ പച്ച ബോർഡ് MLA നിർമ്മലേൻ്റെ മണ്ഡലത്തിലാണ് നിർബന്ധിച്ച് വെച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇതുണ്ടായി. പക്ഷേ അതേ അവസരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എനിക്ക് നേരത്തെ അറിയാം, പിന്നെ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് അനുസരിച്ച് പിന്നെ ബോർഡുകളെല്ലാം ഒന്നുകിൽ പച്ച അല്ലെങ്കിൽ നീല അല്ലെങ്കിൽ വെള്ള, അതാണ് കുട്ടികളുടെ കണ്ണിന് നല്ലത് എന്നുള്ളത് കൊണ്ട് ആ രീതിയിലാണ്. ഇപ്പോൾ നമ്മൾ ഏത് വലിയ ഇൻ്റർനാഷണൽ സ്കൂളുകളിലോ അല്ലെങ്കിൽ നമ്മളെ മാനേജ്മെൻറ്റ് ഇതിലൊക്കെ എഞ്ചിനീയറിംഗ് കോളേജിലോ അല്ല IIMലോ എവിടെ പോയാലും നമുക്ക് കാണാൻ കഴിയും വലിയ ബോർഡ് പല മറ്റ് കളറിലായിരിക്കും. അത് മാത്രമല്ല അത് കുട്ടികൾക്ക് കണ്ണിന് നല്ലതാണ്. മാത്രമല്ല ഇതിൻ്റെ ഈ പൊടിയൊന്നും താഴെ വീഴില്ല. അപ്പം അതിനു വേണ്ടി ഇപ്പം എല്ലാ സ്ഥലത്തും അങ്ങനെ, ഇപ്പം എനിക്ക് തോന്നുന്നു കേരളത്തിലെ എല്ലാ സ്ഥലത്തും അത് തന്നെയാണ്. പക്ഷേ അന്നത് വന്നപ്പോൾ ഇവിടുന്ന് എൻ്റെ മണ്ഡലത്തിൽ തന്നെ ആരോ ഒന്നത് റേസ് ചെയ്തപ്പോൾ അതൊരു വിവാദമായി ഉണ്ടാക്കിയെന്ന് മാത്രം, അതെ വ്യാഖ്യാനിച്ചു എന്നുള്ളൂ. അതുമാതിരി ഒരു പച്ച ഡ്രസ്സിൻ്റെ പ്രശ്നം, അതൊന്നും നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യും. നമുക്ക് അങ്ങനെ താല്പര്യവുമില്ല. അപ്പോൾ അതേ അവസരത്തിൽ CPM ഭരിക്കുന്ന സമയത്ത് കുടുംബശ്രീയുടെ വലിയൊരു പരിപാടി ഉണ്ടായിരുന്നു, വളരെ വലിയൊരു പരിപാടി സംസ്ഥാന അടിസ്ഥാനത്തിൽ. അതിന് മുഴുവൻ ചുവപ്പ് സാരി ഇട്ടിട്ടല്ലേ പിന്നെ ടീച്ചർമാരെ കുടുംബശ്രീ പ്രവർത്തകരെ അണിനിരത്തിയത്. അന്നാരും വിമർശിച്ചില്ലല്ലോ, കാരണം അവർ ഭരിക്കുന്ന അവരവരുടെ പാർട്ടീൻ്റെ വെച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലിപ്പോൾ എന്താ വെച്ചാൽ ഞാൻ പിന്നെ അതിന് പ്രതികരിക്കാൻ പോയില്ല, കാരണം പ്രതികരിച്ചിട്ട് കാര്യമില്ല. കാരണം ഇത് ശരിയായ രീതിയിലുള്ള വിമർശനമല്ല, വിമർശനത്തിന് വേണ്ടിയുള്ള വിമർശനമെന്ന് മനസ്സിലായപ്പം പിന്നെ മിണ്ടാതിരിക്കുന്നതാണ് ബുദ്ധി എന്ന് വിചാരിച്ചിട്ടാണ് മിണ്ടാതിരുന്നത്.
അവസാനമായിട്ട് നെഹ കുടുംബം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് എന്നൊരു മുതൽക്കൂട്ടാണ്. പ്രധാനപ്പെട്ട പദവികൾ, മന്ത്രിസ്ഥാനം ഉൾപ്പെടെയുള്ള പദവികളിൽ അങ്ങയുടെ പിതാവ് ഉൾപ്പെടുന്ന ആളുകളുണ്ട്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അങ്ങയുടെ അനുജന്റെ പേരുൾപ്പെടെ പറഞ്ഞു കേൾക്കുന്നുമുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാമോ?
അല്ല, ഞാനും അങ്ങനെ നിങ്ങൾ പറയുന്നത് പോലെ തന്നെ പല പിന്നെ സോഷ്യൽ മീഡിയയിലും മറ്റുള്ളതിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അവന് പിന്നെ KMCCയുടെ നേതാവാണ്, നാഷണൽ UAE national KMCCയുടെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഘടനകൾക്കും പ്രാതിനിധ്യം കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവനും അതിന് അർഹതയുണ്ട്. ഒക്കെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്, നമുക്ക് സീറ്റ് കൊടുക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ, അത്രയേ ഉള്ളൂ.
തീർച്ചയായും വളരെ നന്ദി. എന്തായാലും പൊതുരാഷ്ട്രീയ വിഷയങ്ങൾ ഉൾപ്പെടെ ഇവിടെയുള്ള അദ്ദേഹം മുൻപ് കൈകാര്യം ചെയ്തിരുന്ന വകുപ്പിന്റെ നിലവിലെ സാഹചര്യത്തെ ഉൾപ്പെടെ വളരെ വിശദമായി വിലയിരുത്തിക്കൊണ്ടാണ് PK Abdurabb നമ്മളോട് സംസാരിച്ചത്. അതോടൊപ്പം തന്നെ നിലവിൽ CPM നടത്തിക്കൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള രാഷ്ട്രീയ പ്രചാരണങ്ങൾ ഉൾപ്പെടെ കൃത്യമായിട്ടുള്ള ഒരു വിലയിരുത്തലും അദ്ദേഹം നടത്തുകയുണ്ടായി. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Mubashir P Akbar, in reporter Malappuram.